കാമ്പ്രത്ത് ശ്രീ വിഷ്ണുമൂർത്തി ക്ഷേത്രത്തിലേക്കുള്ള നാൾമരം മുറിക്കൽ ചടങ്ങ് നടന്നു.
MKC plaza, Annur. Annur Thalayanneri Poomala ഭഗവതിക്കാവിന് എതിർവശം MKC പ്ലാസയിൽ മുകളിലും താഴെയുമായി നിരവധി മുറികൾ വാടകയ്ക്ക്. ബന്ധപ്പെടേണ്ട നമ്പർ 9447470107, 9847372413. MKC plaza, Annur.
Kambrath Shri Vishnumurthy ക്ഷേത്രത്തിൽ നടന്ന സ്വർണ്ണ പ്രശ്ന ചിന്തയിൽ ഉയർന്നുവന്ന പരിഹാരക്രിയയുടെ ഭാഗമായി ക്ഷേത്രം ശ്രീകോവിലിന്റെ മേൽക്കൂര പൊളിച്ചു പണിയുകയും കാലപ്പഴക്കത്താൽ ചൈതന്യക്ഷയം സംഭവിച്ച് പ്രതിഷ്ഠാ സ്തംഭം മാറ്റി പുതിയ സ്തംഭം നിർമ്മിച്ച് ദേവചൈതന്യം ആവാഹിച്ച് പുനഃപ്രതിഷ്ഠാ കലശം നടത്തുന്നതിന്റെ ഭാഗമായുള്ള നാൾമരം മുറിക്കൽ ചടങ്ങാണ് ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ നടന്നത്.
കാമ്പ്രത്ത് ശ്രീ വിഷ്ണുമൂർത്തി ക്ഷേത്രത്തിൽ പുനഃപ്രതിഷ്ഠാ നവീകരണ കലശം നടത്തേണ്ടതിന്റെ മുന്നോടിയായി സ്തംഭത്തിനുള്ള നാൾമരം മുറിക്കൽ ചടങ്ങാണ് ഇന്ന് ഇവിടെ നടന്നത്.
MKC bureau, Trikaripur.